നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Chip budding ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. Chip ബഡ്ഡിങ്ങിലൂടെ ഉൽപ്പാദിപ്പിച്ചെടുത്ത ഒന്ന് രണ്ട് തൈകൾ കാണിച്ചു തരാം. ഇത് ഒരു വർഷത്തിൽ താഴെ മാത്രം പ്രായമുള്ള ഒരു അവകാടോ മരത്തിൻ്റെ തൈയാണ്. ഈ കൂട്ടിൽ നിൽക്കുന്നത് ആറുമാസം കൊണ്ട് വളർന്നു കിട്ടിയ ഒരു അവകാടോ മരത്തിൻ്റെ തൈയാണ്. രണ്ടും chip ബഡ്ഡിങ്ങിലൂടെയാണ് ഉണ്ടാക്കിയെടുത്തത്. ഇനി ഈ chip ബഡ്ഡിങ്ങിൻ്റെ തിയറി പാർട്ട് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാനൊന്ന് വരച്ച് കാണിക്കാം. Chip budding ചെയ്യുന്നതിന് വേണ്ടി ഞാനെടുത്ത മാതൃവൃക്ഷത്തിൻ്റെ കമ്പാണിത്. ഇത് ആ കമ്പിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നൊരു ഡയഗ്രമാണ്. നമുക്ക് മാതൃവൃക്ഷത്തിൽ നിന്ന് എടുത്ത കമ്പ് അല്ലെങ്കിൽ സയോൺ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും ഇതൊരു ഇലഞ്ഞെട്ടാണ്. അതിന് തൊട്ട് മുകളിൽ വേറെ ഇലഞ്ഞെട്ടുണ്ട്, അത് അടർന്നു പോയിട്ടുണ്ട്. ഇങ്ങോട്ട് മുകളിലേക്ക് വരുമ്പോൾ നമുക്ക് അടുത്തടുത്ത് ഇലഞ്ഞെട്ട് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഈ ഓരോ ഇലഞ്ഞെട്ടിലും മുളച്ചു വരുന്ന ഓരോ മുകുളങ്ങളുണ്ട്. നമുക്ക് chip ബഡ്ഡിങ്ങിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഈ മുകുളങ്ങൾ സയോണിൻ്റെ കാമ്പ് അല്പം കാമ്പോട് കൂടി അടർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ആ ചിപ്പാണ് നമ്മൾ chip ബഡ്ഡിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഞാനത് വരച്ച് കാണിക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഇലഞ്ഞെട്ടിൻ്റെ താഴെ ആദ്യം കത്തി കൊണ്ട് നാൽപ്പത്തഞ്ച് ഡിഗ്രി ചെരുവിൽ ആഴത്തിൽ ഒരു മുറിവുണ്ടാക്കുക. അത് ഏകദേശം സയോണിൻ്റെ പകുതി ഭാഗത്തോളം എത്തുന്ന രീതിയിൽ ആദ്യം ഒരു മുറിവുണ്ടാക്കുക. എന്നിട്ട് ഈ ഉണ്ടാക്കിയ മുറിവിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര രണ്ടിഞ്ച് മുകളിൽ, അതായത് ഇലഞ്ഞെട്ടിൻ്റെ മുകൾ ഭാഗത്ത് കത്തി കൊണ്ട് മുറിവുണ്ടാക്കുക. ആ മുറിവ് അവിടെ നിന്ന് നേരെ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ മുറിവിൻ്റെ അഗ്രഭാഗത്ത് എത്തുന്ന രീതിയിൽ ചെരിച്ചിട്ട് ഒരു മുറിവുണ്ടാക്കുക. അപ്പോൾ ആ മുറിവുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണം, ആ ചെരിവ് ഒരേ രീതിയിലുള്ള ചെരിവായിരിക്കണം, വളയാൻ പാടില്ല. അപ്പോൾ നമ്മൾ നേരെ ചെരിച്ചൊരു മുറിവുണ്ടാക്കി ആദ്യം ഉണ്ടാക്കിയ മുറിവുമായിട്ട് യോജിപ്പിക്കുന്നു. അപ്പോൾ ആദ്യം ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി ചെരുവിലൊരു ആഴത്തിൽ മുറിവുണ്ടാക്കിയിട്ട് മുകളിൽ നിന്ന് അതിനെ യോജിപ്പിക്കത്തക്ക രീതിയിൽ ഒരു മുറിവുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ത്രികോണാകൃതിയിലുള്ളൊരു കഷ്ണം സയോണിൽ നിന്ന് ബഡോടുകൂടി അടർത്തിയെടുക്കാൻ സാധിക്കും. ഈ കഷ്ണം, അതായത് ഈ ചിപ്പാണ് നമ്മൾ chip ബഡ്ഡിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് അടർത്തിയെടുക്കുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് റൂട്ട് സ്റ്റോക്കിൽ ഇതുപോലെ തന്നെ ഒരു മുറിവുണ്ടാക്കി അത് റൂട്ട് സ്റ്റോക്കിൽ നിന്നൊരു കഷ്ണം അടർത്തിയെടുക്കുക എന്നുള്ളതാണ്. അതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഇതുപോലെ തന്നെ ഒരു മുറിവ് റൂട്ട് സ്റ്റോക്കിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് റൂട്ട് സ്റ്റോക്കിൽ നിന്നൊരു കഷ്ണം അടർത്തിയെടുക്കാൻ സാധിക്കും. അതിനുശേഷം സയോണിൽ നമ്മൾ മുറിവുകളുണ്ടാക്കി സയോണിൽ നിന്ന് ഒരു ചിപ്പെടുത്ത് റൂട്ട് സ്റ്റോക്കിൽ എടുത്തു കളഞ്ഞ ആ ചിപ്പിൻ്റെ സ്ഥാനത്ത് വെച്ച് നമ്മൾ പ്ലാസ്റ്റിക് റിബൺ ഉപയോഗിച്ച് ചുറ്റി കെട്ടി ഉറപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം മുപ്പത് ദിവസത്തിൽ കൊണ്ട് ഈ ഒരു ബഡ് നമുക്ക് പിടിച്ചു കിട്ടും. ഇനി ഇത് ഒരു റൂട്ട് സ്റ്റോക്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്ത് കാണിക്കാം. ഇതാണ് chip ബഡ്ഡിങ്ങിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന സയോൺ. നമ്മുടെ റൂട്ട് സ്റ്റോക്കാണിത്. ഈ റൂട്ട് സ്റ്റോക്കിൽ ആദ്യം കത്തി കൊണ്ട് നാൽപ്പത്തഞ്ച് ഡിഗ്രി ചെരുവിൽ ആഴത്തിൽ ഒരു മുറിവുണ്ടാക്കുകയാണ്. ആ മുറിവിൻ്റെ ആഴം നിങ്ങൾക്ക് കാണാം, ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. നാൽപ്പത്തഞ്ച് ഡിഗ്രി ചെരുവിൽ ആദ്യം മുറിവുണ്ടാക്കുന്നു. എന്നിട്ട് അതിൻ്റെ മുകളിൽ, ആ മുറിവിന് മുകളിൽ ഒരു ഒന്നര രണ്ട് ഇഞ്ച് മുകളിൽ നിന്ന് ചെരിച്ച് ആദ്യം ഉണ്ടാക്കിയ മുറിവിനെ യോജിപ്പിക്കുന്ന രീതിയിൽ ഒരു മുറിവുണ്ടാക്കി അതിൽ നിന്ന് നമ്മളൊരു പീസ്, തടിയോട് കൂടിയിട്ടൊരു പീസ് നമ്മൾ എടുത്തു മാറ്റുകയാണ്. അതായത് റൂട്ട് സ്റ്റോക്കിൽ നിന്ന് ആദ്യം ഒരു chip എടുത്തു മാറ്റുന്നു. ഇനി നമുക്ക് സയോണിൽ നിന്ന് ഒരു chip അടർത്തിയെടുക്കാം. മുളയ്ക്കുന്ന ഒരു മുകളത്തോടു കൂടിയൊരു chip റൂട്ട് സ്റ്റോക്കിൽ ചെയ്തതുപോലെ തന്നെ ആദ്യം ചെരിച്ച് മുറിവുണ്ടാക്കി അതിനുശേഷം ആ ബഡിന് മുകളിൽ നിന്ന് ആദ്യം ഉണ്ടാക്കിയ മുറിവിനെ യോജിപ്പിക്കുന്ന രീതിയിൽ മുറിവുണ്ടാക്കി, ചെരിച്ച് മുറിവുണ്ടാക്കിയിട്ട് നമ്മൾ സയോണിൽ നിന്ന് ഒരു chip ഇപ്പോൾ അടർത്തിയെടുത്തിട്ടുണ്ട്. ഈ chip എടുക്കുമ്പോൾ സൂക്ഷിക്കണം, അതിൽ ഉള്ളിൽ കൈകൾ തൊടാതിരിക്കാനായിട്ട് പരമാവധി ശ്രദ്ധിക്കണം. നമ്മൾ മുറിവുള്ള മുറിവുണ്ടാക്കിയ ഭാഗങ്ങളുടെ ഉള്ളിൽ കൈകൾ കൊണ്ട് കൈകൊണ്ട് തൊടാതിരിക്കുക. കൈകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ അത് കേടുവന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ റൂട്ട് സ്റ്റോക്കിൽ നമ്മൾ എടുത്തു കളഞ്ഞ ചിപ്പിൻ്റെ സ്ഥാനത്ത് സയോണിൽ നിന്നെടുത്ത മുകളത്തോടു കൂടിയ chip ഞാൻ വെച്ചിട്ടുണ്ട്. ഏകദേശം സെയിം അതേ സൈസിലുള്ള ഒരു chip തന്നെ നമുക്കവിടെ തിരിച്ച് വയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇപ്പോൾ പുതുതായിട്ടുണ്ടാക്കി വെച്ചിരിക്കുന്ന സയോണിൽ നിന്ന് എടുത്തു വെച്ചിരിക്കുന്ന ആ chip പ്ലാസ്റ്റിക് ടേപ്പ് ഉപയോഗിച്ച് നല്ല രീതിയിൽ വെള്ളം കയറാത്ത രീതിയിൽ ചുറ്റി കെട്ടി ഉറപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഒരു മുപ്പത് ദിവസത്തിനും കൊണ്ട് ഇത് പിടിച്ചു കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്ന ഈ ടേപ്പും ഈ കത്തി അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഇതിന് മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് തിരിച്ച് റിപ്പീറ്റ് ചെയ്യുന്നില്ല. താല്പര്യമുള്ളവർ അത് പോയി കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ chip budding ഏകദേശം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ തൈകൾ വാടാതെ നന്നായി വെയിലടിക്കുന്ന ഭാഗങ്ങളിൽ ഒരു മുപ്പത് ദിവസം നമ്മൾക്ക് സംരക്ഷിക്കണം. സാധാരണ ബഡ്ഡിങ്ങിന് വേണ്ടി വരുന്ന എല്ലാ കാര്യങ്ങളും chip ബഡ്ഡിങ്ങിനും ബാധകമാണ്. അപ്പോൾ ഈ തൈകൾ വാടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മഴയില്ലാത്ത സമയങ്ങളിൽ ഇത് കൃത്യമായി നനച്ചു കൊടുത്ത് സംരക്ഷിച്ചാൽ ഒരു മുപ്പത് ദിവസം കൊണ്ട് നമുക്കിത് പിടിച്ച് കിട്ടുന്നതാണ്.
ഇനി നമ്മളെടുക്കുന്ന മുകുളത്തിൽ ഓൾറെഡി ചെറിയ മുളകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ സംരക്ഷിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, ഇലഞ്ഞെട്ട് അല്പം നീട്ടി കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇത് ഈ ബഡിൻ്റെ മേലെ പ്ലാസ്റ്റിക് നാട വെച്ച് ചുറ്റുമ്പോൾ ആ ഇലഞ്ഞെട്ട് ഒരു ആർച്ച് പോലെ വളഞ്ഞിരുന്ന് ആ ഒരു മുളച്ച മുളയ്ക്ക് സംരക്ഷണം നൽകുന്നതാണ്. ഞാനത് ടേപ്പ് ചുറ്റി കാണിച്ചു തരാം. ഇത് ഈ ഇല ഇലഞ്ഞെട്ടിൻ്റെ അടിയിൽ ഒരു മുളയുണ്ട്, ഓൾറെഡി മുളച്ച് തുടങ്ങിയൊരു ഭാഗമുണ്ട്. അപ്പോൾ നമ്മൾ ടേപ്പ് വെച്ച് ചുറ്റുമ്പോൾ ഈ ഇലഞ്ഞെട്ടിൻ്റെ ഭാഗം ഇല്ലെങ്കിൽ ആ മുള ഒടിഞ്ഞു പോകാനും അതുവഴി ആ ബഡ് ഫെയിലിയർ ആകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ആ മുളച്ചു തുടങ്ങിയ മുളയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമുക്ക് ഇലഞ്ഞെട്ട് അല്പം നീട്ടി നിർത്തി കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ആ മുള ഇലഞ്ഞെട്ടിൻ്റെ അടിഭാഗത്ത് നല്ല രീതിയിൽ കേടുകൂടാതെ ഇരിക്കുന്നതാണ്. ഇനി റൂട്ട് സ്റ്റോക്കിൽ മുകുളം വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം. ഇപ്പോൾ ഈ റൂട്ട് സ്റ്റോക്കിൽ വെച്ചിരിക്കുന്ന മുകുളം ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ റൂട്ട് സ്റ്റോക്കിലുള്ള മുറിവിനേക്കാളും വളരെ ചെറുതാണ് വച്ചിരിക്കുന്ന മുകുളം. ഇങ്ങനെയൊരവസ്ഥയിൽ നമ്മൾ ആ മുകുളം വയ്ക്കുമ്പോൾ റൂട്ട് സ്റ്റോക്കിലുള്ള തോലും ഈ മുകുളത്തിൻ്റെ തോലും ഒരു സൈഡിൽ കൃത്യമായിട്ട് കൂട്ടി മുട്ടിയിരിക്കുന്ന രീതിയിൽ വെക്കണം. ഒരിക്കലും റൂട്ട് സ്റ്റോക്കിൻ്റെ നടുഭാഗത്ത് കൊണ്ടുപോയിട്ട് ഇത്തരത്തിലൊരു മുകുളം വയ്ക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാലത് കൂടിച്ചേരുകയില്ല. ആ തോലുകൾ തമ്മിൽ ഒരു സൈഡിലെങ്കിലും മുട്ടിയിരിക്കത്തക്ക രീതിയിൽ അത് വെക്കണം. ഇതൊരെണ്ണം കൃത്യമായിട്ട് രണ്ട് സൈഡും മുട്ടിയിരിക്കുന്ന, അതായത് റൂട്ട് സ്റ്റോക്കിൽ എടുത്ത ചിപ്പിൻ്റെ അതേ വീതിയിലുള്ളൊരു ചിപ്പാണ് നമ്മൾ സയോണിൽ നിന്ന് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് രണ്ട് സൈഡിലും റൂട്ട് സ്റ്റോക്കിൻ്റെ രണ്ട് സൈഡിലുള്ള തോലിലും മുട്ടിയിരിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ളൊരു chip വെച്ച് കഴിഞ്ഞാൽ ആ ബഡ് സക്സസ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ സയോണിൽ നിന്ന് chip എടുക്കുമ്പോൾ ഇത്തരത്തിലുള്ളൊരു chip കിട്ടാനായിട്ട് പരമാവധി ശ്രമിക്കണം. ഇന്നൊന്ന് ഈ ഒരു chip നോക്കുകയാണെങ്കിൽ റൂട്ട് സ്റ്റോക്കിൽ നിന്ന് നമ്മളെടുത്ത ചിപ്പിനേക്കാളും അല്പം വലുതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സയോണിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഈ chip. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു chip ഒരു കഷ്ണം നമുക്ക് കിട്ടുന്നെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു സൈഡിൽ റൂട്ട് സ്റ്റോക്കിൻ്റെയും സയോണിൽ നിന്നെടുത്ത ചിപ്പിൻ്റെയും തോല് മുട്ടിയിരിക്കുന്ന രീതിയിൽ നമുക്ക് ഈ chip റൂട്ട് സ്റ്റോക്കിൽ വയ്ക്കാം. ഇതിൻ്റെ അടുത്ത ഭാഗം അതിൻ്റെ അങ്ങേ തലയ്ക്കും ഈ റൂട്ട് സ്റ്റോക്കിൻ്റെ പുറത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണാം ഈ സൈഡ് നന്നായിട്ട് മുട്ടിയിരിക്കുന്നുണ്ട്. അടുത്ത വശം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതൊരല്പം പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ട്. വീഡിയോയിൽ കൃത്യമായിട്ടത് കാണാൻ പറ്റുന്നില്ല, പക്ഷേ അതൊരല്പം പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ട്. ഒരു സൈഡ് ഇങ്ങനെ തള്ളി നിന്നെന്ന് വെച്ച് കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു സൈഡിൽ കൃത്യമായിട്ട് അലൈൻ ചെയ്തിരുന്നാൽ ബഡ് നമുക്ക് പിടിച്ചു കിട്ടുന്നതാണ്. ഇനി ഒരു മാസം മുമ്പ് ചെയ്ത കുറച്ച് ബഡ്ഡുകൾ കാണാം. ഇത് ഒരെണ്ണം പ്ലാസ്റ്റിക് നാടയുടെ ഉള്ളിലൂടെ മുള പുറത്തു വന്നിട്ടുണ്ട്. ബാക്കി ഇതൊക്കെ പിടിച്ച ബഡ്ഡുകളാണ്. ഞാനിതൊക്കെ ഒന്ന് അഴിച്ച് ഈ പ്ലാസ്റ്റിക് നാട അഴിച്ച് കാണിക്കാം നിങ്ങളെ. ഒരെണ്ണത്തിൻ്റെ പ്ലാസ്റ്റിക് നാട അഴിച്ചിട്ടുണ്ട്, ഇത് പിടിച്ചിട്ടുണ്ട്. ബഡിന് പച്ച കളർ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ റൂട്ട് സ്റ്റോക്കിൻ്റെ തലഭാഗം കട്ട് ചെയ്ത് വെക്കാം. അങ്ങനെ കട്ട് ചെയ്ത് വെച്ചാൽ ഈ ബഡിൽ നിന്ന് നല്ല കരുത്തോടെ മുളകൾ വരുന്നതാണ്. അടുത്ത ബഡ് ആദ്യം കാണിച്ചതാണ്. അത് പ്ലാസ്റ്റിക് നാടയുടെ ഉള്ളിലൂടെ മുള പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ പ്ലാസ്റ്റിക് നാട തുളച്ചാണ് ആ മുള പുറത്തേക്ക് വന്നിരിക്കുന്നത്. പ്ലാസ്റ്റിക് നാട അഴിക്കുമ്പോൾ ആ മുള ഒടിഞ്ഞു പോകാതെ സൂക്ഷ്മതയോടെ അത് അഴിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ആ പ്ലാസ്റ്റിക് നാട അഴിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ റൂട്ട് സ്റ്റോക്കിൻ്റെ തലഭാഗം കട്ട് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഒരു ബാച്ചിൽ ചെയ്ത എട്ട് ബഡിൽ ഏഴെണ്ണം നമുക്ക് പിടിച്ചു കിട്ടിയിട്ടുണ്ട്. ഒരു ബഡ് ഫെയിലിയറാണ്. അപ്പോൾ ഈ രീതിയിൽ അവകാടോ അല്ലെങ്കിൽ ബട്ടർ ഫ്രൂട്ട് ബഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ സക്സസ് റേറ്റ് ഉണ്ട്. ഏകദേശം എൺപത് ശതമാനത്തിന് മുകളിൽ ബഡ് നമുക്ക് പിടിച്ചു കിട്ടുന്നുണ്ട്. നമ്മൾ ഗ്രാഫ്റ്റിംഗ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ സക്സസ് റേറ്റ് ഏകദേശം മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെയാണ്. ഇതൊരെണ്ണം ചെയ്ത് മുപ്പത് ദിവസം ആകുന്നതിന് മുമ്പ് മുളച്ചു തുടങ്ങിയതാണ്. അപ്പോൾ ആ മുളയെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മൾ പ്ലാസ്റ്റിക് ടേപ്പ് നല്ല മൂർച്ചയുള്ള ബ്ലേഡ് വെച്ചിട്ട് പതിയെ വരഞ്ഞു കൊടുത്തിരിക്കുന്നതാണ് ആ കാണുന്നത്.
ഇത് അങ്ങനെ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ആ മുള ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പിടിച്ചു കിട്ടിയ കുറച്ച് chip ബഡുകൾ കൂടെ കാണിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ഫോൺ നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. chip ബഡ്ഡിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ budding ചെയ്യുന്നതിൻ്റെ വീഡിയോ എനിക്ക് അയച്ചു തരികയാണെങ്കിൽ ഞാനത് കണ്ടിട്ട് എന്നാൽ കഴിയുന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.